ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Breakfast ഉണ്ടാക്കിയാലോ ഗോതമ്പ് പൊടി വെച്ച്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി വേണം. അപ്പോൾ കുറച്ച് ചെറിയുള്ളി എടുക്കാം. എത്ര കൂടുതൽ എടുക്കണേൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പോളം ഉണ്ടാവും ഇത്. അപ്പോൾ ആദ്യം പകുതി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ പിന്നെ എല്ലാം ചതക്കുമ്പോൾ പുറത്തേക്ക് പോകും. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇത് ചതച്ചെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ആ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാത്ത രീതിയിൽ. ഇപ്പോൾ അതാ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്തു മാറ്റാം. ചിലർക്കൊക്കെ ഈ ചെറിയുള്ളി ഇഷ്ടമില്ലാത്തവരുണ്ടാവും അതിൻ്റെ ടേസ്റ്റ്. അപ്പം അങ്ങനെയാണെങ്കിൽ ജീരകവും തേങ്ങയും ചേർത്ത് കൊടുത്താൽ മതി. ജീരകം എന്തായാലും ഒഴിവാക്കരുത്. ജീരകത്തിൻ്റെ ഒരു ഫ്ലേവറാണ് ഈ ഒരു അപ്പത്തിൽ. ഇനി നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ ഇവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇതിന് പകരം പാക്കറ്റ് വാങ്ങുന്ന ആട്ടപ്പൊടി എടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടുതൽ ചേർത്ത് കൊടുക്കണേ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചേർത്തുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ജീരകവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതുണ്ടല്ലോ, നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നെ വേണം. തേങ്ങ ചേർത്തതുകൊണ്ട് തേങ്ങയത്തെ പാലും കൂടെ ഇതിലേക്ക് ഇറങ്ങി ലാസ്റ്റ് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിന് പകുതിയോളം ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. തവി ഉപയോഗിച്ചിട്ടൊന്നും കലക്കിയെടുക്കരുത്, എന്നാലേ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ളത് കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഇനി പാൻ ചൂടാക്കുക. അതുപോലെ തന്നെ കുറച്ച് വെള്ളം റെഡിയാക്കിയിട്ട് വെക്കണം. കൈ അതിലൊന്ന് തൊട്ടിട്ട് കുറച്ച് മാവെടുത്ത് പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിൽ തൊട്ട് ഇതങ്ങ് ഇതുപോലെ പരത്തി കൊടുക്കുക. പാന് ഒരുപാട് ചൂടാവാൻ പാടില്ല. ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഷേപ്പോടെ പരത്തിയെടുക്കാനോ ഒന്നും കഴിയില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ മീതെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് മീതെ ഒഴിച്ചു കൊടുക്കുക. ഗീ വേണമെങ്കിൽ ഗീ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക.
ഇതിപ്പോൾ ഒരു സൈഡ് കുറേശ്ശെ ആയിട്ടുണ്ടാവും. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലൈറ്റായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനൊരു നാലോ അഞ്ചോ പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് ഇത് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇതിന് മുന്നേ ഞാനൊരു അരിപ്പൊടിയുടെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് അത്ര കട്ടിയിൽ തന്നെ നമ്മളിതും ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ കുറച്ചൊക്കെ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ orotti യും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. ഈ ഒരു അളവിൽ നാലെണ്ണാണ് കിട്ടിയിട്ടുള്ളത്, ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയിൽ. ഇതൊക്കെ ആകുമ്പോൾ ഇപ്പോൾ പുതുതായിട്ട് കിച്ചണിലേക്ക് വരുന്ന കുട്ടികൾക്കാണെങ്കിലും അതുപോലെ ബാച്ചിലേഴ്സായി നിൽക്കുന്നവർക്കാണെങ്കിലും എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ അരിപ്പത്തിരി ചെയ്യണ പോലെയല്ലല്ലോ, അതങ്ങ് തിളച്ച വെള്ളത്തിലിട്ട് കുഴച്ചെടുത്തൊക്കെ ചെയ്യണ്ടേ. അങ്ങനെ ദാ മൂന്നാമത്തെ orotti യും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചുട്ടെടുക്കാം. അത് പിന്നെ ഇലയിലൊക്കെ പരത്തിയിട്ട് അട പോലെയും ചുട്ടെടുക്കാൻ പറ്റും. ഇതാവുമ്പോൾ കറിയുടെ ആവശ്യമില്ല, കറി ഇല്ലാതെ നമുക്ക് കഴിക്കാം. പിന്നെ നിങ്ങൾ കറിയോടെയാണ് കഴിക്കണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടി കുറഞ്ഞിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ, ചിലപ്പോൾ നമ്മളെ മക്കൾക്കൊന്നും ഇതുപോലെ കട്ടിയുള്ളതൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കുറച്ച് കട്ടി കുറച്ചിട്ട് പരത്തിയെടുത്താൽ മതി. പരത്തുന്ന സമയത്ത് ചട്ടി ചൂടാവാത്ത രീതിയിൽ പരത്തിയെടുക്കും ചെയ്താൽ നല്ലോണം കട്ടി കുറഞ്ഞിട്ട് പരത്തിയെടുക്കാനും പറ്റും. അങ്ങനെ ദാ നമ്മുടെ ലാസ്റ്റത്തെ orotti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ gothambuorotti ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.